നമസ്കാരം, ഏറ്റുമാനൂർ കോട്ടയം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഏറ്റുമാനൂരിനടുത്ത് കാണക്കാരിക്കും പട്ടിത്താനത്തിനും ഇടയ്ക്കായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതായത് വൈക്കം റോഡിനും പെരുമ്പാവൂർ റോഡിനും സെൻറ്ററായിട്ട് വരും. ഈ വീട് ആയിരം സ്ക്വയർ ഫീറ്റാണ്. രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു അറ്റാച്ച്ഡും ഒരു കോമണുമായിട്ട് ബാത്റൂമും ഉണ്ട്. രണ്ട് കിണറുണ്ട്, രണ്ട് കിണറ്റിലും അത്യാവശ്യം വെള്ളമുണ്ട്. പിന്നെ ഇതിനിവർ ചോദിക്കുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ മുറ്റം മാത്രം, ഈ വീടിരിക്കുന്ന സ്ഥലം മാത്രം പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും പിന്നെ ഒരു വഴിയായിട്ട് ഒരു ഒന്നര സെൻറ്റ് സ്ഥലവും കൂടിയുണ്ട്. പന്ത്രണ്ട് സെൻറ്റിനും വീടിനും കൂടിയാണ് ഇവർ ഈ വില പറയുന്നത്. വഴി ഫ്രീ ആയിട്ട് കിടക്കുന്നതാണ്. മുറ്റത്താണെ തെങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങിയിട്ടുള്ള വൃക്ഷങ്ങളെല്ലാം നിൽക്കുന്ന നല്ലൊരു വീടാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി, കൊണ്ട് കാണിക്കുകയും ചെയ്യാം. ഓക്കെ, നന്ദി.